ഞങ്ങൾ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത് ഞങ്ങളുടെയൊക്കെ ജീവനും ചോരയും കൊണ്ടാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെയും നിങ്ങൾക്ക് ഗോൾവാൾക്കറുടെ മുമ്പിൽ താണു വണങ്ങി നിൽക്കുന്ന ഒരു ചിത്രവും കാണാൻ പറ്റില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെയും കാണാൻ പറ്റില്ല. അപ്പുറത്തുനിന്ന് ഇഷ്ടം പോലെ കിട്ടും. ആ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസമൊക്കെ ഗീബൽസിയൻ പ്രചരണ തന്ത്രങ്ങൾ കൊണ്ട് മറയ്ക്കാം എന്നാരും കരുതരുത്.
സജി ചെറിയാന്റെ വിഷയത്തിൽ ഖേദം പ്രകടനം മാത്രമാണ് നടത്തിയത്.
ശരി.
തെറ്റാണെന്ന് അദ്ദേഹം ഗോവിന്ദ മാസ്റ്റർ സജി ചെറിയാൻ എന്ന നിലപാടില്ല. താൻ.
തെറ്റല്ലാത്ത കാര്യം പിന്നെ തിരുത്തേണ്ട ആവശ്യമില്ല. തിരുത്തുന്നത് തെറ്റാണ്.
അദ്ദേഹം പറഞ്ഞത് ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു.
തിരു നോക്കൂ, ഇതില് അത്തരം നിങ്ങൾക്ക് അത്തരം വ്യാഖ്യാനത്തിൻ്റെ ഒന്നും പഴുതില്ല.
അതിനപ്പുറം അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസ്താവന ന്യായീകരിച്ചുകൊണ്ടാണ്
പാർട്ടി നിലപാടിന് നിരക്കാത്ത തെറ്റായ കാര്യമാണ് തിരുത്തുക.
കാറ്റഗോറിക്കലായിട്ടുള്ള ഒരു ആ, അത് നിഷേധം, അല്ലെങ്കിൽ അത് ഞാൻ പറഞ്ഞത് തെറ്റായി പോയി, അത് ഞാൻ പിൻവലിക്കുന്നു എന്നെന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് പറയാൻ പറ്റാത്തത്?
ഇപ്പൊ ഞാൻ മലയാളത്തിലാണല്ലോ പറഞ്ഞത്. തിരുത്തുന്നത് പാർട്ടി നിലപാടിന് എതിരായത് കൊണ്ടാണ്. ഗോവിന്ദ മാഷും അതാണ് പറഞ്ഞത്. നിങ്ങൾ നിങ്ങൾ സതീശനോട് ചോദ്യം ചോദിക്കാൻ എന്താ പറയുക, കിട്ടാത്ത അവസരം അല്ലെങ്കിൽ അതിന് ധൈര്യമില്ലാത്തതുകൊണ്ടോ ആ ചോദ്യം മുഴുവൻ എന്നോട് ചോദിക്കണ്ട.
വാക്ക് അദ്ദേഹം ഉപയോഗിച്ചില്ല.
കുറച്ച് ചോദ്യം അദ്ദേഹത്തോട് കൂടി പോയി ചോദിക്കൂ.
സതീഷിനോട് ചോദിക്കേണ്ട ചോദ്യം
ആ ചോദിച്ചില്ലല്ലോ നിങ്ങൾ നിങ്ങൾ ചോദിച്ചില്ലല്ലോ.
ചോദിച്ചിട്ടുണ്ട്,
ചോ നിങ്ങൾ ചോദിച്ചിട്ടില്ലാത്തത് മാത്രമല്ല, ചോദിക്കുകയുമില്ല.
അതൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അതിനൊന്നുള്ള ധൈര്യം നിങ്ങൾക്കില്ല.
എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, തിരുത്തുക എന്നൊരു വാക്ക് അദ്ദേഹത്തിന്റെ പ്രസ്താവന
നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തത് തെറ്റായില്ലേ എന്ന് ചോദിക്കാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് തിരുത്തിയതിൻ്റെ തിരുത്തിന്റെ മറ്റേ അക്ഷരം തെളിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നത് പരിഹാസ്യമാണ്.
തിരുത്തുക എന്നൊരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല.
ഇപ്പം ഞാൻ പറഞ്ഞ മലയാളത്തിലാണ് പറഞ്ഞത്.
താങ്കൾ പറയല്ല, അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ആ നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് പോരെങ്കിൽ സതീഷ് സതീഷ് ചെറിയാനോട് പോയി ചോദിക്കൂ. കുറച്ച് വിഷമം കാണുമെന്ന് മനസ്സിലായി. ആ വിഷമം കണക്കിലെടുക്കാൻ തൽക്കാലം നിർവാഹമില്ല കേട്ടോ. ഞാൻ ഇത് വ്യക്തിപരമൊന്നുമല്ല. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നൊരു നെറേറ്റീവിനെ നിങ്ങളെല്ലാം ചേർന്ന്, ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, ചിലർ ചേർന്ന് ഞങ്ങൾക്കെതിരായിട്ട് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നൊരു നെറേറ്റീവ് ഉണ്ടല്ലോ. ആ നെറേറ്റീവിനെ തുറന്നു കാണിക്കൽ ഞങ്ങളുടെ രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. ആ രാഷ്ട്രീയ ഉത്തരവാദിത്വം നിറവേറ്റുമ്പോൾ കുറച്ച് പ്രയാസങ്ങൾ കാണും. അതിപ്പോൾ തൽക്കാലം ഞങ്ങൾക്ക് കണക്കിലെടുക്കാൻ നിർവാഹമില്ല. ഇത് രാഷ്ട്രീയമായ പോരാട്ടമല്ലേ, തെരഞ്ഞെടുപ്പല്ലേ. ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ നാവായിട്ട് സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ശക്തമായിട്ട് തന്നെ പറയേണ്ടി വരും. അങ്ങനെ എടുത്താൽ മതി.